കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത നിങ്ങൾക്ക് അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക ഓഗസ്റ്റ് ഏഴ് വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും നിലമ്പൂർ ഒറ്റപ്പാലം പേരാവൂർ അടൂർ കോതമംഗലം മണ്ണാറക്കാട് കൽപ്പറ്റ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ കൊല്ലം റാന്നി മടിക്കേരി എന്നിവിടങ്ങളിൽ മഴ ഉണ്ടാകും ഉച്ചകഴിഞ്ഞ് മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴ ഉണ്ടാകും രാത്രി മിക്ക പ്രദേശങ്ങളിലും വളരെ ചെറിയ മഴ ഉണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ചനിറം ചെറിയ മഴയ്ക്ക് നീലനിറം ശരാശരി താപനില ഇരുപത്തിയാറ് ആയിരിക്കും റാന്നി പ്രദേശം ഉച്ചയ്ക്ക് ഇരുപത്തിയൊമ്പത് ആയിരിക്കും കാറ്റിന്റെ വേഗത ശരാശരി മണിക്കൂറിൽ ഇരുപത് കിലോമൈൽ ആയിരിക്കും കടൽ തീരങ്ങളിൽ ചിലപ്പോൾ ഇരുപത് മുതൽ മണിക്കൂറിൽ മുപ്പത് കിലോമൈൽ വരെ വേഗതയിൽ കാറ്റ് വീശും ശ്രദ്ധിക്കുക ഇരുപത്തിയഞ്ച് വർഷത്തെ കാലാവസ്ഥാ നിരീക്ഷക പരിചയമുള്ള അദ്ദേഹം ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട